അന്തിക്കൊരു പാട്ടും പാടി പോകിன்றതാരാ? സൂര്യന്റെ പാലെ തൂങ്ങിയ ചന്ദ്രനാണ് ചന്ദിരാ വീട്.
അടിച്ചോ.
Okay boss.
കെട്ടിലും മട്ടിലും മാറ്റം കൊണ്ടുപോയി നേരെ കാട്ടിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടെന്നുള്ളൂ. നല്ല അപരാധമാണ് പണി വെച്ചിട്ടുള്ളത്.
ഇപ്പോഴാണ് കാട്ടവരാധം എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടല്ലേ ഉള്ളൂ.
അതെ.
കാട്ടിൽ നടക്കുന്ന അപരാധം, കാട്ടവരാധം.
കാട്ടിലായി.
സത്യം, കറക്റ്റ് ആ പേര്.
ഈ തുളതിരിയാത്തവനൊക്കെ കൊണ്ടുപോയ ഒരു മൈരും കിട്ടത്തില്ല.
Any creator, any director in Indian film industry வாயை பொளந்து பார்க்க போறாங்க.
സാറേ, ആ സമയത്ത് മാസിലങ്ങ് ആയിപ്പോയാണ് സാറേ അങ്ങനെയൊക്കെ.
ബാഹുബലിയാണിത്. ഇത് എന്ത് ചെയ്തു വെച്ചിരിക്കുന്നത് ഇതില്? ഇത് എവിടെയാണ് നന്നായിട്ടുള്ളത് എന്നല്ലേ പാളിയത് പറയാൻ പറ്റുള്ളൂ. കാട്ടവരാത പടം എന്ന് പറഞ്ഞാൽ കാട്ടവരാത പടം. ഇതുപോലൊരു മലങ്ങളുടെ ഇടക്കാലത്ത് നിന്ന് ഇറങ്ങിയിട്ടില്ല സത്യം പറഞ്ഞ.
അതിന്റെ ഗമ നിനക്കിരിക്കട്ടെ. അത് കഴിഞ്ഞിരിക്കട്ടെ. ആ ഗമ ആശാൻ തന്നെ വെച്ചോ. ആശാന്റെ ഗമ.
എന്തുവാ തനിക്ക് എന്തുവാ ഇതുപോലൊരു ഊമ്പിയ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ?
100% ഞാൻ യോജിക്കുന്നു.
ഇനി ഒരു തിരിച്ചു വരവുണ്ടാവില്ല ശശി.
എനിക്ക് വിഷമമുണ്ട്.
അതറിഞ്ഞതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്.
എനിക്ക് ആര് തരും? വീട്ടിലെ ചെലവിന് കൊടുത്തില്ല 250 അറിയാമോ?
ഇമോഷണൽ ആവരുത്.
സത്യം പറഞ്ഞ ഞാൻ സിനിമ കണ്ടോണ്ടിരുന്നപ്പോ റെഡിങ് സിഗ്നൽ എന്റെ വണ്ടി എന്നെ മോന്ത പിടിച്ചു. എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വന്നു.
എടാ, നീ ഒന്ന് അടങ്ങുകാത്രേ. എല്ലാത്തിനും ഒരു അടക്കം ഒതുക്കും വേണ്ടേ?
കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ടതായി തോന്നിയത് ഇതിന്റെ
അന്തിക്കൊരു പാട്ടും പാടി പോകിன்றതാരാ? സൂര്യന്റെ പാലെ തൂങ്ങിയ ചന്ദ്രനാണ് ചന്ദിരാ വീട് വീട് പാലിന്ന് വീട് വീട് സൂര്യൻ തായേ വീണ.